ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് ജോബ്, വെളുത്തുള്ളി പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചിട്ട് വീഡിയോ കാണുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെ ഉള്ള വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു ജോബാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു ഭാഗത്തുള്ളവർക്ക് മാത്രമായിരുന്നു ഈ ഒരു പാക്കിംഗ് ജോബ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെ അവർ കറക്റ്റായിട്ട് ഏരിയ പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ഭാഗത്തുള്ളവർക്കും ചെയ്യാമെന്നാണ് ആ ഒരു വീഡിയോയിൽ പറയണത്, ആ ഒരു ഡീറ്റെയിൽസിൽ അവർ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ വെളുത്തുള്ളി കൊണ്ടുതരും. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് പറയണത്. അവർ പറയണ പോലെ പാക്ക് ചെയ്ത് കൊടുക്കണം. ഈ വെളുത്തുള്ളി പാക്കിംഗ് ജോബ് മാത്രമല്ല കേട്ടോ, ഒരുപാട് പാക്കിംഗ് ജോബ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഉണ്ടാ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ നൈറ്റി, ഡ്രസ്സ് അതൊക്കെ അവർ സെയിൽ ചെയ്ത് തരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ ഒരു ബിസിനസ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു ബിസിനസ് തന്നെയാണിത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്. നമ്മളായിട്ട് അവർക്കൊരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ആളുകൾക്കത് ഉപയോഗം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാം. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്താണ് ഈ വെളുത്തുള്ളി പാക്കിങ്ങിൻ്റെ ഡീറ്റെയിൽ അവർ കറക്റ്റായിട്ട് പറയണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അതിൽ അതിൽ പറയണ പോലെ വാട്സപ്പിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ജോബ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും പാക്കിംഗ് ജോബ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ അത് എന്നൊന്ന് ഇൻഫോം ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾ ചെയ്യുന്ന പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുക. എന്ത് ജോബാണ് ചെയ്യണത്, നിങ്ങൾക്ക് എത്ര രൂപ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് അത് ഉപകാരമായിരിക്കും. അതുപോലെ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ചേച്ചിമാർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് ജോബൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് ഞങ്ങൾ വീഡിയോയിലിട്ടിട്ട് ആളുകളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ചേച്ചിമാർക്ക് അത് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുള്ള വീഡിയോ കണ്ടതിന് ശേഷം അതിൽ പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻ്റ് ഒന്നും കൊടുക്കാതെ തന്നെ ഈ ഒരു പാക്കിംഗ് ജോബ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം പാക്കിംഗ് ജോബൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള പാക്കിംഗ് ജോബുകൾ നിങ്ങൾ എടുക്കാതിരിക്കുക. കാരണം അതും ഒരു തൊണ്ണൂറ് ശതമാനം തട്ടിപ്പ് തന്നെയാണ്. അപ്പോൾ അല്ലാതെ ജെന്യൂനായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ പാക്കിംഗ് ജോബ് എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് വരുമാനം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ചെറിയൊരു ഏണിങ്സ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഏണിങ്സിന് വേണ്ടി അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി നമ്മൾ പേയ്മെൻറ്റ് അങ്ങോട്ട് കൊടുത്തിട്ടുള്ള പാക്കിംഗ് ജോബൊന്നും നമുക്ക് പോസിബിൾ അല്ല. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരം ജോബുകളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് നോക്കിയിട്ട് വിശദമായിട്ട് കണ്ടിട്ട് കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.